ഇന്ത്യ ചൈനയെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യാവസായിക മേഖലകൾ എന്തെല്ലാമാണ്? കാരണം വ്യവസായം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന രാജ്യമായിട്ട് ഇപ്പോൾ ചൈന മാറിക്കഴിഞ്ഞു. നമ്മൾ രാജ്യത്തിന്റെ അകത്ത് തന്നെ പ- ഉൽപ്പാദിപ്പിക്കുന്ന പല പ്രോഡക്റ്റുകളും ചൈനയുടെ പ്രോഡക്റ്റുകളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പല ഇലക്ട്രിക് കാറുകളും ചൈനയുടെയാണ്. എല്ലാം നമുക്കറിയാം. പക്ഷേ ചൈനയെക്കാളും ഇന്ത്യ മുന്നിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് മേഖലകളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയാണ്. നമുക്കറിയാം, I T കമ്പനികൾ നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ ഒത്തിരി I T കമ്പനികളുണ്ട്. അപ്പോൾ ഈ I T കമ്പനികൾ, I T services എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയാണ് ചൈനയെക്കാളും ബഹുദൂരം മുന്നിൽ. അത് അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അതിന് കാരണം വേറൊന്നുമല്ല, ഇന്ത്യ ഏഹ്, ഒന്നാമത്തെ കാരണം ഇന്ത്യക്ക് വലിയൊരു ടെക് ടാലന്റ് പൂളുണ്ട്. ഒരുപാട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് ഒക്കെ അടങ്ങുന്ന ഒരു ടെക് ടാലന്റ് പൂളുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുള്ള രാജ്യം ഇന്ത്യയാണ്. അത് ബ്രിട്ടൻ ഒന്നും അല്ല. കാര്യം ഇന്ത്യയുടെ വലിയ നൂറ്റി അമ്പത് കോടിയോളം പോപ്പുലേഷനുള്ള രാജ്യമല്ലേ? അതിലൊരു വലിയ വിഭാഗം ആൾക്കാർക്ക് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം പക്ഷെ അതേസമയത്ത് ചൈനക്കാരനില്ല. അവർക്ക് അവരുടെ ചൈനീസ് ഭാഷയേ ഉള്ളൂ. ഇംഗ്ലീഷ് അറിയുന്ന വളരെ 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 കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭാഷയിലെ ഈ പ്രാവീണ്യം നമുക്ക് ഈ I T services മേഖലയിൽ, ഇൻഫർമേഷൻ ടെക്നോളജി സർവീസസ് മേഖലയിൽ ചൈനയെക്കാളും ബഹുദൂരം മുന്നിൽ പോകാൻ നമ്മളെ സഹായിച്ചു. മറ്റൊരു മേഖല എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പേയ്മെന്റ് മേഖലയാണ്. ഡിജിറ്റൽ പേയ്മെന്റ് മേഖലയിൽ ലോകത്തിന്റെ ലീഡർ ഇന്ത്യയാണ്. ഇന്ത്യയുടെ യു പി ഐ ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് നടക്കുന്ന മീഡിയം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ്, ഫിൻടെക് ഇതുപോലെയൊക്കെയുള്ള മേഖലകളിൽ ചൈനയെക്കാളും ബഹുദൂരം മുന്നിൽ ഇന്ത്യക്ക് എത്താൻ കഴിഞ്ഞു. അതുപോലെ ഇന്ത്യ ചൈനയെക്കാളും മുന്നിൽ നിൽക്കുന്ന വേറൊരു മേഖല ജനറിക് ഡ്രഗ്സ്. ജനറിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളിപ്പോൾ ജനൌഷധി കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറുകളുണ്ട്. ഈ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി നമ്മൾ മരുന്ന് വാങ്ങാൻ പോകുമ്പോൾ ഭയങ്കര വിലക്കുറവാണ്. അതിന്റെ കാര്യം വേറൊന്നുമല്ല, അവിടെയൊന്നും ഈ പറഞ്ഞ ബ്രാൻഡഡ് മെഡിസിൻസ് അല്ല. നമുക്കൊരു അസുഖം മാറാൻ ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് ആണ് വേണ്ടത്. അതിന് ഇന്ന കമ്പനിയുടെ തന്നെ വേണമെന്നില്ല, ആ ഒരു ഫോർമുല മതി, അല്ലെങ്കിൽ ആ ഒരു കോമ്പൗണ്ട് മതി. അതിനാണ് ജനറിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഈ ജനറിക് ഡ്രഗ്സ് മാനുഫാക്ചറിംഗിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. പിന്നെ വരുന്നുള്ളൂ ചൈനയൊക്കെ. ലോകത്തിലെ മൊത്തം ജനറിക് ഡ്രഗ്സ് വിപണിയുടെ ഇരുപത് ശതമാനം കൈയാളുന്നത് ഇന്ത്യയാണ്. പിന്നെയും പല മേഖലകളിൽ ഇന്ത്യ വ- അ- അതിവേഗതയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മൂന്ന് മേഖലകളിൽ ചൈനയെക്കാളും വ്യക്തമായ മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. ഒന്ന് I T മേഖല, വേറൊന്ന് ഡിജിറ്റൽ പേയ്മെന്റ് മേഖല, മൂന്നാമത്തത് ഈ പറഞ്ഞ ജനറിക് ഡ്രഗ്സിന്റെ മാനുഫാക്ചറിങ്.